അതായത് മണിയാർ പദ്ധതി മുപ്പത് വർഷത്തേക്ക് കാർബോറാണ്ടം യൂണിവേഴ്സലിന് കൊടുത്തിരിക്കുകയായിരുന്നു. ഒരു വർഷം പതിനെട്ട് കോടി രൂപ മുതൽ ഇരുപത് കോടി രൂപ വരെ അവർക്ക് ലാഭം ഉണ്ടാകുന്നതാണ്. എഗ്രിമെന്റ് അനുസരിച്ചിട്ട് മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ഇത് ബോർഡിന് തിരിച്ചു കൊടുക്കേണ്ടതാണ്, കെ എസ് ഇ ബി ഇത് തിരിച്ചു കൊടുക്കണ്ട. പക്ഷെ തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇരുപത്തഞ്ച് വർഷത്തേക്ക് കൂടി ആ കമ്പനിക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷമാണ്. നേരത്തെ തന്നെ ഇരുപത് കോടി വെച്ച് മുപ്പത് കൊല്ലത്തേക്ക് ഏകദേശം അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള കോടി രൂപ അവർക്ക് കിട്ടിയതാണ്. അത് എഗ്രിമെന്റാണ്, ആയിക്കോട്ടെ, എഗ്രിമെന്റാണ്. എഗ്രിമെന്റ് കഴിഞ്ഞ് സർക്കാരിലേക്ക് തിരിച്ചേൽപ്പിക്കേണ്ട ഈ പ്രോജക്റ്റ് ഇപ്പൊ വൈദ്യുതി ബോർഡ് എത്ര വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ കടമാണ്. കടം മാറ്റാൻ വേണ്ടിയിട്ട് വീണ്ടും വൈദ്യുതി ചാർജ് കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് വൈദ്യുതി ബോർഡ്. ആ അവസരത്തിൽ വൈദ്യുതി ബോർഡിന് അടുത്ത ഇരുപത്തഞ്ച് വർഷം കൊണ്ട് എത്ര കോടി, ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ ലാഭം ഇതിൻ്റെ അകത്തുനിന്നുണ്ടാവും. ഒരു ചർച്ചയും കൂടാതെ ഏകപക്ഷീയമായി ഇത് കൊടുത്തിരിക്കുന്നതിൻ്റെ പുറകിൽ ദുരൂഹതയുണ്ട്, അഴിമതിയുണ്ട്. അത് നിർത്തിവെച്ച് ഗൗരവതരമായ ചർച്ച നടത്തി അത് സർക്കാരിൽ തന്നെ, ബോർഡിന് തന്നെ, ദേവസ്വം ബോർഡ് തന്നെ, മണിയാർ പ്രോജക്ട് അല്ല എൽ സി ടി ബോർഡ്, വൈദ്യുതി ബോർഡ് തന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണമെന്നാണ് ഞങ്ങൾ ശക്തിയായിട്ട് ആവശ്യപ്പെടുന്നത്. എന്താണ് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ കാര്യം? എല്ലാവരും ആവശ്യപ്പെട്ട വൈദ്യുതി ബോർഡിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള പൊതുസമൂഹം മുഴുവൻ പറഞ്ഞിട്ടും ഈ കമ്പനിക്ക് ഇത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നീട്ടിക്കൊടുക്കാനുള്ള കാരണം എന്താ? ഇതിപ്പോ ടീകോം കമ്പനിയുടെ കാര്യം പറഞ്ഞ പോലെ ടീകോം ഇങ്ങോട്ട് നഷ്ടപരിഹാരം തരേണ്ടതിന് പകരം അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാന്ന് പറയാം. എല്ലായിടത്തും കള്ളത്തരമാണ്. അവസാന സമയമായെന്ന് മനസ്സിലായപ്പോ കൊള്ള തുടങ്ങിയിരിക്കുകയാണ്. കൊള്ള എസ് ബിയുടെ എതിർപ്പ് മറികടന്നുകൊണ്ടാണെന്നാണ്.
ആരുടെ ഇൻട്രസ്റ്റ് ആണെന്നാണ് വിചാരിക്കുന്നത്? ആരുടെ ഇൻട്രസ്റ്റ് ആണ്?
അല്ലല്ല, അത് മുഖ്യമന്ത്രി തന്നെ ഇൻട്രസ്റ്റ് എടുത്തിരിക്കുന്നത്, അല്ലാതെ ആരാ? വേറെ ആർക്കെങ്കിലും ഇതിനകത്ത് വല്ല റോളുണ്ട്? മുഖ്യമന്ത്രിയുടെ തന്നെ ഇൻട്രസ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഞാൻ വേറെ ആരുടെയും തലയിൽ അത് വെക്കുന്നില്ല. വ്യവസായ മന്ത്രി ഉണ്ട് അതിൻ്റെ അകത്ത്, പക്ഷേ മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ലല്ലോ. ഞാൻ എന്തിനാ വ്യവസായ മന്ത്രി പറയുന്ന? മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഇതുപോലത്തെ ഒരു മേജർ ഡിസിഷൻ, ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ സ്റ്റേക്കുള്ള ഡിസിഷനാണ് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക്. അതിന്റെ വാല്യൂ കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. ഈ അഞ്ഞൂറ് കോടി എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാൽക്കുലേഷനിലാണ് അഞ്ഞൂറ് കോടി. അത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ ഈ വാല്യൂ ആണോ ഇപ്പോഴത്തെ അഞ്ഞൂറ് കോടിക്ക് ഉണ്ടാകാൻ പോകുന്നത്? വാല്യൂ കൂടും. അപ്പൊ ഇത് കൊള്ളയാണ്.
ഇതിന്റെ പിറകിൽ സാമ്പത്തിക താല്പര്യമുണ്ട്.
സാമ്പത്തിക താല്പര്യം അല്ലാതെ എന്താ പിന്നെ കമ്പനിയോടുള്ള സ്നേഹം? കമ്പനിയോടുള്ള സ്നേഹമൊന്നുമല്ലല്ലോ.
ഈ ചാണ്ടി ഉമ്മൻ വീണ്ടും പറയുന്നുണ്ട്, കാരണം എന്താ വെച്ചാൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചുമതല നൽകാത്തതിൽ അമർഷം എപ്പോഴും പോകുന്നുണ്ട്. എങ്ങനെയാണ് അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ അതിനെ സംബന്ധിച്ച് സംഘടനാപരമായ ഒരു കാര്യങ്ങളെക്കുറിച്ചും ഞാനൊരു പരസ്യമായി കമന്റ് പറഞ്ഞ് പാവപ്പെട്ട പാർട്ടി പ്രവർത്തകരെ വേദനിപ്പിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും സംഘടനാപരമായ കാര്യങ്ങളുണ്ടെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനോട് നിങ്ങൾ ചോദിച്ചോ, അദ്ദേഹം പറഞ്ഞാൽ നിങ്ങൾ കേട്ടോ. ഞാൻ അത്രയും മാത്രമേ പറഞ്ഞു.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
പുനരധിവാസം വേഗത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ടല്ലേ?
കണ്ണൂരിന് പുറമെ ഇന്ന് കോഴിക്കോട് ലോ കോളേജിലും കെ എസ് യു പ്രവർത്തകരെ മർദ്ദനം ഉണ്ടായി എന്നുള്ളൊരു പരാതി വരുന്നുണ്ട്. അത് പ്രതിഷേധം തുടരുകയാണ്.
വ്യാപകമായിട്ട് അക്രമം അഴിച്ചു വിടുകയാണ്. കാരണം സി പി എം നേരിടുന്നൊരു ജി ഡീജനറേഷൻ, ജീർണത, അത് എസ് എഫ് ഐ അടക്കം എല്ലാവരും നേരിടുക.
എല്ലാവരും നേരിടുകയാണ്. ക്യാമ്പസുകളിൽ കെ എസ് യുവിന്റെ വൻ തിരിച്ചുവരവാണ്. അതിനെ തടയിടാൻ വേണ്ടി വളരെ ഗൂഢാലോചന നടത്തി വ്യാപകമായ അക്രമമാണ്. നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലാണ്. ഇപ്പോൾ കെ എസ് യു ആകണ്ട തല്ല് കിട്ടാൻ, ക്യാമ്പസിൻ്റെ അകത്ത് നിഷ്പക്ഷനായാലും തല്ല് കിട്ടും. എസ് എഫ് ഐ ആയില്ലെങ്കിൽ ഇടിമുറി കൊണ്ടുപോയി അടിക്കുന്ന സാധാരണ മക്കളെ പറഞ്ഞയപ്പിച്ചിരുന്ന മാതാപിതാക്കൾ വരെ ഇവർ എസ് എഫ് ഐ ആയില്ലെങ്കിൽ അടിക്കും. നിഷ്പക്ഷനായി നിൽക്കാൻ പാടില്ല, എസ് എഫ് ഐ ചേരണം. അപ്പൊ അത് ഇത് സ്റ്റാലിന്റെ കേരളമല്ല എന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കേരളത്തിൽ നടക്കൂല.